ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 1.25 കപ്പ് കടല എടുത്തിട്ട് കുതിർത്ത് വെച്ചിട്ട് അത് നല്ലപോലെ കഴുകിയെടുത്തിരിക്കുന്നതാണ്. ഇത് ഞാൻ തലേന്ന് രാത്രിയിൽ ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രാവിലെ ആയിട്ട് അത് വേവിക്കുന്നത്. അപ്പോൾ രാവിലെ എടുത്ത് കഴുകിയതിന് ശേഷം അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇത് നമ്മൾ ആദ്യമേ കടല വേവിച്ചെടുക്കണം. അപ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പിന്നെ ഓരോരുത്തർക്കും കിട്ടുന്ന കടലയുടെ അനുസരിച്ച് അതിൻ്റെ വേവിലൊക്കെ മാറ്റം വരും. ഞാനിപ്പോൾ ഒരു 4 തൊട്ട് 5 വിസിൽ വരെ ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. ചിലർക്ക് 3 വിസിലടിച്ചാൽ മതിയായിരിക്കും, ചിലപ്പോൾ ഇതിൽ കൂടുതലൊക്കെ ചെയ്യേണ്ടി വരും കാണും. ഞാനിപ്പോൾ 5 എണ്ണം അടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഫുൾ ഫ്ലെയിമിലിട്ട് തന്നെ 5 വിസിലടിക്കുന്നത്. അത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് ഇതിൻ്റെ ബാക്കി മസാലകളൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ കടുക് പൊട്ടിച്ച് കടുകും വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ആ കടുകൊക്കെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എപ്പോഴായാലും കടലക്കറി വെക്കുമ്പോൾ അതിനകത്ത് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെക്കണം. അപ്പോഴായിരിക്കും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഇച്ചിരി കൂടുതൽ ഇടേണ്ടവർക്ക് കൂടുതൽ തന്നെ ഇടാം. ഞാൻ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിരിക്കത്തില്ലല്ലോ, അങ്ങനെയുള്ളവർക്ക് സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഞാൻ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സവാളയും ഒരു 10 ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ചെറിയുള്ളിയൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ചെറിയുള്ളി ഇല്ലെങ്കിൽ ഒരു വലിയ സവാളയോ ചെറിയ സവാളയോ ഒരു 1.5 എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് വന്നപ്പം അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി ഒരു 1.5 ടേബിൾ സ്പൂണും മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂണും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ പെരിഞ്ചീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പെരിഞ്ചീരകം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഇത് 1 ടീസ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പെരിഞ്ചീരകവും ഗരം മസാലയും മിക്സ് ചെയ്ത് ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാം, അല്ലെങ്കിൽ ഗരം മസാല മാത്രം മതിയെങ്കിൽ അങ്ങനെ ഇടാം. ചിലർക്ക് പെരിഞ്ചീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായിരിക്കാം, ചിലർക്ക് ഇഷ്ടമില്ലാതെ ഇരിക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കി നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുത്തു. പിന്നെ കുറച്ച് കടല വേവിച്ചതിന് മാറ്റി വെച്ചിട്ടുണ്ട് അരച്ചതിനകത്തോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കടല അരച്ച് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇത് ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി നമ്മളത് ചൂടുവെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ ആ മസാലയൊക്കെ വരട്ടി നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ടല്ലോ. ഇനി അത് നല്ലപോലെ തിളച്ച് നല്ല പറ്റിയൊന്ന് വേണം, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കടലക്കറിക്ക് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കണേ. അങ്ങനെ പറ്റി ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മളിതിൻ്റെ ഉപ്പൊക്കെ നോക്കുക. പിന്നെ മസാലയൊക്കെ അവരവരുടെ നമ്മളല്ലോ മസാല ഉപ്പ് ഇതൊക്കെ എരിവെന്ന് പറയുന്നത് ഓരോരുത്തരുടെ പാകത്തിന് മാറ്റി മാറ്റി ആയിരിക്കും. ഞാൻ പറയുന്ന ഒരളവായിരിക്കത്തില്ല. ഇപ്പോൾ 1.5 ടേബിൾ സ്പൂൺ ഞാൻ മുളക് പൊടി പറഞ്ഞത് കാശ്മീരി ചില്ലി കേട്ടോ. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതനുസരിച്ച് വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ. ഇപ്പം ഞാൻ കുറച്ച് പെരുംജീരകവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വിട്ടാൽ നിങ്ങൾക്ക് ഗരം മസാല ചേർക്കാനാണ് ഇഷ്ടമെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നല്ലപോലെ തിളച്ച് വരട്ടുക കേട്ടോ. പിന്നെ ഉപ്പൊക്കെ പാകത്തിന് നോക്കുക. കറിവേപ്പിലയൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് എത്ര ഇട്ട് കൊടുക്കുന്നു അതനുസരിച്ച് നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കുമേ. ഇനി നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മളുണ്ടല്ലോ ഈ നമ്മളെ കുറച്ച് കടല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അരച്ച് വെക്കണേ. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചിലരെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ ചേർക്കുന്നവരൊക്കെയുണ്ട്.
ഇപ്പം ഞാനിതിനകത്ത് ഇപ്പം തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല, കാരണം ഈ കടല അരച്ച് ചേർക്കുന്നുണ്ടല്ലോ. എന്നിട്ട് നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കണം. ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ഒരല്പം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി അങ്ങ് ലൂസാക്കണ്ടല്ലോ കടലക്കറി എന്ന് വെച്ചാൽ നല്ല കൊഴുപ്പോട് കൂടിയാണല്ലോ ഇരിക്കേണ്ടത്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നോക്കിക്കോണേ, ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ എരിവൊക്കെ കുറവുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ മസാലകൾ ചേർത്ത് കൊടുത്തോണം. ഇപ്പം നമ്മൾ കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് തുറന്നിരിക്കുന്നതാണ്. ഈ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ എല്ലാം പാകത്തിന് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. പിന്നെ അത് തണുക്കുമ്പോൾ ഒന്നും കൂടെ അങ്ങ് കുറുകുമല്ലോ. പ്രത്യേകിച്ച് നമ്മൾ കടല അരച്ചത് കൊണ്ട് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും, നല്ല കുറുകി വരികയും ചെയ്യും. ഇപ്പോൾ ലാസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവ് തോന്നി, അതും കൂടെ ചേർത്തു. എന്നിട്ട് നമ്മളിനി ഇത് ഓഫ് ചെയ്യുവാണ്. ഓഫ് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണേ. കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്കിതങ്ങ് അടച്ച് വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള കടലക്കറിയാണ് ഇത്.